ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
അപ്പോ ശരി, എനിക്കിത് സമയായി, എനിക്കിത് സമയായി. സൈഡിൽ കൂടൊരു ബാഗ് വിടും സ്തോത്രക്കാഴ്ച. അപ്പോ ശരി, എനിക്കിത് സമയായി.
സ്റ്റെപ്പ് ഈ പറയല് വൺ സ്റ്റെപ്പ് കളിക്കാം. ഒറ്റ ബോൾ കുത്തിയിട്ട് നമ്മൾ പിടിച്ചാലും ഡയറക്റ്റ് കുത്തിയാലും ഔട്ടല്ലേ? ഡയറക്റ്റ് പിടിച്ചാലും ഔട്ടാ. ഡയറക്റ്റ് പിടിച്ചാലും ഒറ്റ കുത്തിയാലും, ഒറ്റ കുത്തിയാലേ റൺ കിട്ടുള്ളൂ. ഒറ്റ കുത്തിയാലേ റൺ കിട്ടുള്ളൂ. ഒഴിച്ചിട്ടില്ല റൺ കിട്ടൂല. അപ്പൊ ഗൈസ് നമ്മൾ കളി തുടങ്ങാണ്. ഇതാ
ഇവനാള് കൊള്ളാലോ, ഇവനെ കൂടെ നിർത്തുന്നതാണ് ബുദ്ധി.
മനുണ്ട്, എന്റെ അനിയൻ. ഇതൊക്കെ വീഡിയോയിൽ പെടുണ്ടോന്ന് ആർക്കറിയാം. മനുണ്ട്. ഇത് അച്ഛാണ് ബാറ്റിങ്, ഞാൻ കീപ്പർ നിൽക്കുക ഗൈസ്. ഫ്രണ്ടിലൊരാൾക്ക് മനുവോ, ഫ്രണ്ടിലേക്ക് ഔട്ട് ഔട്ട്. അപ്പൊ കണ്ടത്തിലൗട്ടാ. അപ്പൊ ഒക്കെ കണ്ടത്തിലൗട്ടാ. എടാ നിർത്തണ്ടാ, കണ്ടത്തിലൗട്ടാ, കണ്ടത്തിലൗട്ടാ. വ്ളോഗാടാ, എന്താണ് ഇങ്ങനെ? അപ്പൊ ഗൈസ് ഔട്ടായിട്ട് സമ്മതിക്കില്ല, ഔട്ടായിട്ട് സമ്മതിക്കില്ല. ഇത് ഫൗളാണ്, നിങ്ങൾ പറയും. ഡിസിഷൻ എടുക്ക്. ഇത് ഇളിഞ്ഞതല്ലേ? ഇളിഞ്ഞതല്ലേ? ഇളിഞ്ഞ് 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 കാട്ടിളിയല്, എജ്ജാതി ഇളിയല്, പക്ക ഇളിയല്, ഉളുപ്പുണ്ട്. ഔട്ടായിട്ട്
അങ്ങനെ പറയരുത്.
ഇളിഞ്ഞ് ചെക്കന്റെ ബോൾ ഔട്ടായിട്ട് ഇളിഞ്ഞ്. ഔട്ട് ഔട്ട് ഔട്ട്. ഒറ്റപ്പിച്ച് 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 ഔട്ട് പിടിച്ച് ഔട്ട് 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 കഴിഞ്ഞ് പിന്നെ ഒരു കുത്തുത്തി ഞാൻ പിടിച്ച് ഔട്ട്. പിടി ഔട്ട്. ആടാ എന്താടാ? I I അച്ചോ, ഒരു റണ്ണ് മനു, ഒരു റണ്ണ്. പിടി പിടിയടാ. എടാ മനു 2 റണ്ണടാ, മനു 2 റണ്ണ്. എടാ കിട്ടി. എടാ അങ്ങനൊന്ന് നമ്മള് ഇതാണ് ഇതിന്റെ മെയിന്. മനുവിന് എത്ര? 5 റണ്ണോ? അല്ല ഇത് റണ്ണാ. 4 4 4. ഞാനെന്ത് ചെയ്യാനാ? 5 റണ്ണ്, 5. എടാ വീഡിയോ എടുക്കണം, വീഡിയോ ആണ് മെയിൻ. 5 റണ്ണ്. ഇതായിക്കോട്ടെ, ഞാൻ മുന്നിൽ നിൽക്കാം. ആയിക്കോട്ടെ, ഞാൻ മുന്നിൽ നിൽക്കാം. എന്റെ ബോളിങ് കിട്ടൂല കേട്ടോ. എടാ ഞാനെന്ത് ചെയ്യാനാ? കിട്ടണ്ടേ? 6 റണ്ണ്, ഓൻ 6 റണ്ണ്. ഔട്ട്. ഇല്ലില്ല, മതിലിനട്ടിയ സീനില്ല. അല്ല ഔട്ടാ. ആ നിലത്തുത്തിയാലേ നോക്കുള്ളൂ.
കാലോണ്ട് തട്ടിയിടല്ലേ അല്ലേ? അതൗട്ടാ ഡയറക്റ്റും. ഞാനാരാ വീഡിയോ എടുക്കണേ? എടാ ഞാനല്ലേ പിടിച്ച്, ഞാനാരാ വീഡിയോ എടുക്കുക?
ഞാൻ എടുക്കാം. സെലിബ്രേഷൻ.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഔട്ട് ഔട്ട് ഔട്ടായി ഗൈസ്.
ഇതെന്താ റബ്ബർ എന്തായിണ്ട്? അപ്പൊ ഗൈസ് മനു ജയിച്ച്, മനു വിന്നർ. മനു ജയിച്ച്. അയ്യോ, ഞാൻ ജസ്റ്റ് മിസ്സിന് ചെറുതായിട്ട് വേറെ കണ്ടത്തിലേക്ക് അടിച്ച് വെറുക്കുന്നുണ്ട് അവിടെ പോയിട്ട്. ഒരു കളി കൂടി കളിക്കാ. മറ്റേ ഗ്രൗണ്ട് ചേഞ്ച് ചെയ്തില്ലേ നമ്മള്? അയ്യ, നമ്മൾക്കിത് സ്റ്റേഡിയാണ്. എന്ത് ഭംഗിയുള്ള സ്റ്റേഡിയം അല്ലേ, പുല്ലുണ്ട്. അതെ അതെ, നാച്ചുറൽ ബാറ്റ് ബോള് ടെന്നീസാണ്. ഇതാ ഇവിടെ ബോളറ്. ഞാൻ ഇവിടെ ഫീൽഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ബാറ്റിങ് ചെയ്യാ, ഫസ്റ്റ് ബാറ്റിങ് ചെയ്യാ ഗായ്സ്. അപ്പോൾ മനുവിൻ്റെ അനിയൻ്റെ സ്മാരകമായിട്ടുള്ള ബോളിങ്. എടാ ഏയ് ഏയ്, what what man, oh sir what man. ആ ഇതും കരയിൽ അന്നെ കൂട്ടൂല കളിക്കേ. എടാ കിട്ടിയില്ലടാ, ട്രൈ നോക്കി കിട്ടിയില്ല. ഒരു റണ്ണ് അച്ചു സ്മാരകമായിട്ട് ഒരു റൺ എടുത്തിരിക്കുന്നു ഗൈസ്. അതും കിട്ടിയില്ലടാ, രണ്ട് മിസ്സടാ. ഔട്ട് ഔട്ട് ഔട്ട്. ഇല്ല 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 ഇല്ല, അറ്റത്തൗട്ടാ ഔട്ടാ.
എടാ അച്ഛൻ തട്ടി പോയെന്ന് പറയാൻ വന്നാ.
അങ്ങനെ ഞാൻ കീപ്പർക്കാ. ഹായ്. അപ്പൊ സെറ്റ്. മനു ആണ് കഴിഞ്ഞ പ്രാവശ്യം ചാമ്പ്യേ. എന്റെ മോനെ ഫസ്റ്റ് തന്നെ ഔട്ടായി. ഔട്ട് ട്രയൽ തേങ്ങയാണ്.
വേണ്ട, വാ.
ഇല്ലേ,
നാളല്ലാണ്ട് കളിക്കണം ആർക്ക്?
ഞാൻ എന്നാ മുന്നിലേക്കാ. അപ്പൊ സച്ചുവിന്റെ ബോളില് സ്മാരകമായിട്ടുള്ള ബോള്. എടാ കൊരക്കല്ലേ പറയടാ, ഏ കൊരക്കല്ലേ. No no, bat കാണിച്ച് പേടിപ്പിച്ചടാ ഇന്നെ, ബാറ്റ് കാണിച്ച് പേടിപ്പിച്ച്. എടാ ബാറ്റ് കാണിച്ച് പേടിപ്പിച്ചടാ.
ടച്ച് ഉണ്ട്. ഒരു റണ്ണ്. Out, out, out.
ഔട്ടല്ല.
കണ്ടത്തിലാണ്. എവിടെയാ പോണേ? ജലിക്കാനില്ല. ജിവാട എന്തെങ്ങനെ? ഓൻ വേറെ നാക്കെടുത്ത് ഒന്ന് ഒന്ന് ഓനെ വെട്ടിച്ച്. Out, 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 out. ഏയ്, കണ്ടത്തിലേക്ക് അടിച്ച. Out, out. ഞാൻ ഏ ഏ
സെക്കൻഡ് പോകണം.
എന്നാ ആ ചെക്കന് കൊടുത്താലോ? ഓന് ഫോൺ കൊടുക്കാം. എടാ, ഈ ധൈര്യം കാണിക്കട്ടെ. എന്റെ പേരെന്താ?
ആദം.
അതാ അതാ ഒന്ന് ഒരു വീഡിയോ എടുത്തോണ്ടാ.
പ്രശ്നം രണ്ടുപേരല്ല.
ആ.
അല്ല, ഈ എങ്ങനെ ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ? കീപ്പർ ഒരാൾക്കടാ. നിങ്ങളെന്താ കുടുംബ ഫോട്ടോ എടുക്കാൻ?
അതിനാലോ
ടച്ചല്ലടാ, താഴെയാടാ, താഴെയാടാ, താഴെ.
ടച്ചാണ് നിങ്ങളെ ഔട്ടാ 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 ഔട്ടാണ്.
ഔട്ടല്ല എടാ, താഴെടാ.
പിച്ചിട്ട് ബാറ്റ് സൈഡിലേക്ക് കാലിടെ കൂടെ വീഡിയോ വീഡിയോ.
ആ പോടാർന്ന് വീഡിയോ നോക്കിക്കോ. ഔട്ടല്ലടാ, ഔട്ടല്ലടാ.
ഔട്ടല്ല, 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 ഔട്ടല്ല. എങ്ങോട്ടാ ഓടി പറഞ്ഞു?
അല്ല,
ഇത് കൂടെ പറ മോനെ.
പിടി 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 പിടി.
ഞാൻ
പിടിക്കച്ചോ. ഞാനാണ് എന്റെ താരം. വീഡിയോ എടുക്കുന്ന ആള്. എന്റെ ആദ്യല്ലേ?
ആദം.
ഏ, ആദോ.
ഈ വീഡിയോയിൽ ഭയങ്കര
പിടി പിടി.
നീ
ഞാൻ റണ്ണെടുത്ത്.
സെക്കൻഡ് ഞാൻ ഇപ്പൊ എനിക്ക് വേണ്ടി
ഞാൻ മുന്നിൽ മുന്നിൽ
എന്ത് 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 എന്ത്?
അടുത്തോളാം. സീനുണ്ടോ? ക്യാച്ചടാ.
അത് വൺ പിച്ചല്ലേ?
ആ, പിടിക്കടാ.
എവിടെ?
പിടി പിടി പിടി. Out, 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 out.
അയ്യോ, മതിലടിക്കാല്ലേ. നന്നായിട്ട്
അയ്യോ, എങ്ങനെയൊക്കെയാ പിടിച്ച എനിക്കറിയില്ല.
ഞാൻ പൊളിയാ, ഞാൻ പൊളിയാ. എട്ട് എട്ട്.
ആ പിടിച്ചേ കണ്ടില്ലേ?
ചെക്കൻ മുഖം തിരിഞ്ഞു അപ്പൊ തന്നെ.
എറിഞ്ഞ്
പിടി പിടി പിടി. ആടാ.
തുറാൻ.
എറിഞ്ഞ് വിട്ടേക്ക്. ഇവിടെ.
Out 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 out
ആട്ടെ.
ഒന്ന് പിടിച്ചു. നീ സമ്മതിച്ചോ? അവൻ കടന്നു പോയി പിടിച്ചാ.
ഒരു റണ്ണുണ്ട്, ഒരു റണ്ണ്.
ഞാൻ
8 റണ്ണാ.
ഇപ്പുറത്ത് നിന്നാ വീഡിയോ കിട്ടൂല.
പിടിയേ.
ഒരു റണ്ണ്.
അച്ഛാ, അച്ഛൻ അങ്ങോട്ട് പോയിക്കടാ.
പിടിയാ.
ആ, അതെ.
നീ ഞാൻ ഷോർട്ട് പോയി. ആ, അഞ്ച് ഷോർട്ട്.
പിന്നെ അതൊക്കെ കിട്ടിയില്ലേ? കടന്നു പിടിച്ച കിട്ടിയില്ലേ? സെറ്റ്. ആ, അനക്ക് സമാധാനമില്ല, എന്റെ വീഡിയോ കിട്ടിയില്ലേ? ഡാ, സെറ്റല്ലേ?
ഓ, എന്റെ കിട്ടിയാ.
മഴ പെയ്ത്, മഴ പെയ്ത് guys. കളി നിർത്തി, കളി നിർത്തി. അപ്പൊ thanks for watching.
ജലിക്കത്ത് മറ്റേ ക്യാമറ ബോക്സ് വെച്ചാലും ഉണ്ണാതി.